കായംകുളം എരുവയിൽ യുവതിയെ വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. എരുവാക്കിഴക്ക് ശ്രീനിലയം വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന തെക്കേക്കര വാത്തിക്കുളം ശാന്താഭവനം വീട്ടിൽ പ്രശാന്തിന്റെ ഭാര്യ ലൗലിയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴുത്തിൽ പാടുള്ളതായി പോലീസ് അറിയിച്ചു. അതേസമയം ഭർത്താവ് കൊലപ്പെടുത്തിയതാണെന്ന് സംശയിക്കുന്നതായി ബന്ധുക്കൾ ആരോപിച്ചു.
കായംകുളം എരുവയിൽ യുവതിയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. എരുവ കിഴക്ക് ശ്രീനിലയം വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന തെക്കേക്കര വാത്തികുളം ശാന്താഭവനം വീട്ടിൽ പ്രശാന്തിന്റെ ഭാര്യ ലൗലിയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
കതക് അടച്ചിട്ടേക്കുവാ, അച്ചാച്ചൻ്റെ വണ്ടി ഇല്ലെന്നും പറഞ്ഞ് ഇവിടുത്തെ അമ്മയുടെ ഫോണിൽ എന്നെ വിളിച്ച്, ആരുടെ ഫോണിലാണ് വിളിച്ചതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. വിളിച്ച് പറഞ്ഞു, എന്നോട് പറഞ്ഞു അച്ചാച്ചൻ ഇവിടെ ഇല്ല, വണ്ടി ഇവിടെ ഇല്ല, കതക് പൂട്ടിയിട്ടേക്കുവാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അമ്മയോട് ചോദിക്കും വേറെ താക്കോലുണ്ടോ എന്ന് ചോദിക്കാൻ പറഞ്ഞു. അമ്മ അന്നേരം പറഞ്ഞു ഇവിടെ താക്കോലില്ല, രണ്ട് താക്കോലും അവരുടെ കയ്യിലാന്ന് പറഞ്ഞു. അമ്മച്ചി ഇവിടെ ഇല്ല, അമ്മച്ചി എവിടെങ്കിലും പോകണമെങ്കിൽ ചെരുപ്പിട്ടോണ്ടേ പോകത്തുള്ളെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കടയിൽ ജോലിക്കാരി കൊച്ചെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ അമ്മ അവളിങ്ങ് വന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ അവിടെയും ചെന്നില്ലെന്ന് എനിക്ക് മനസ്സിലായി. കൊച്ചുങ്ങൾ പറഞ്ഞു ഇവിടെ ഇല്ല, അമ്മച്ചിയുടെ ചെരുപ്പ് അവിടെ പോണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കെന്തോ സംശയം. അമ്മോട് പറഞ്ഞു അവനെ ഒന്ന് വിളിക്കാൻ പറഞ്ഞു. അമ്മ അവനെ വിളിച്ചപ്പോൾ അവൻ പറഞ്ഞു ചെട്ടുകുളങ്ങര നിൽക്കുവാന്ന് പറഞ്ഞു, അമ്പലത്തിലാന്ന് പറഞ്ഞു. അപ്പോൾ അവൾ തല വെക്കാൻ വയ്യാതെ കിടക്കുന്നവൾ എങ്ങനെയാടാ അമ്പലത്തിൽ പോകുന്നതെന്ന് ചോദിച്ചപ്പം ഫോൺ കൊടുക്കടാ അവിടെ ഇല്ലെന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു അവൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ നിൽക്കുവാന്ന് പറഞ്ഞു. അമ്പലത്തിൻ്റെ ഉള്ളിൽ എങ്ങനെയാടാ നിൽക്കുന്നത്, അവൻ്റെ ഫോൺ കൊടുക്കടാന്ന് പറഞ്ഞപ്പോൾ അമ്മ ചീത്ത പറഞ്ഞു.
എന്നെ ചീത്ത നൂറ് ചീത്ത വിളിച്ചു.
ചീത്ത പറഞ്ഞച്ച് നിന്റെ മോളെ ഇനി ഒരിക്കലും നീ കാണത്തില്ലടി എന്ന് പറഞ്ഞു.
നിന്റെ മോളെ ജീവനത്തെ
കാണത്തില്ലടി എന്ന് പറഞ്ഞു, ജീവനത്തെ കാണത്തില്ലടി എന്ന് പറഞ്ഞപ്പോൾ അമ്മ കരയാൻ ഭാവിച്ചു. ഞാനപ്പം ചന്തുവിനെ വിളിച്ച് എൻ്റെ മോനെ വിളിച്ചിട്ട് പറഞ്ഞടാ ഇന്നതുപോലൊക്കെ പറയുന്നടാ അവനാ, കൊച്ചുങ്ങൾ അവിടെ ചെന്നപ്പോൾ മണ്ണ് കഥ അടച്ചിട്ടേക്കോ, ചെരുപ്പ് വെളിയിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അവൻ പറഞ്ഞു ചിലപ്പോൾ അവളെന്നാ ചെട്ടുളങ്ങര പോയായിരിക്കും. ഞാൻ പറഞ്ഞു നീ എന്തുവാടാ പറയുന്നത്? കൊച്ചുങ്ങളോടും ഞാൻ പിന്നെ ഇപ്പം വിളിച്ചു പറഞ്ഞു ഇവിടെ നിൽക്കും മക്കളെ, ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. ഞാൻ കഴിക്കലെ കൊച്ചിനെ വിളിച്ചോണ്ട് ഇവിടെ വന്നു. ജനല തുറന്നു നോക്കിയപ്പോൾ തുറക്കുന്നില്ല. അപ്പോൾ ഞാൻ വെറുതെ ആ ചവിട്ടി ഞാൻ കൊച്ചുങ്ങളോട് വെച്ചാൽ എവിടെ അടി താക്കോല് വെക്കുന്നത് നിങ്ങൾ പൂട്ടി, അത് ഈ ഉറിക്കകത്ത് വെക്കുമെന്ന് പറഞ്ഞു. ഉറി നോക്കിയപ്പോൾ ഇല്ല. അപ്പം ഞാൻ ചവിട്ടി ഒന്ന് മാറ്റി നോക്കിയപ്പോൾ താക്കോല് താഴെ കിടപ്പുണ്ട്. ഞാനെടുത്ത്
ആ വെള്ളം ഇച്ചിരി എടുത്ത് കൊടുത്തേ നമ്മളെ.
ഞാനെടുത്ത് ഞാനെടുത്ത് തുറക്കാൻ നോക്കിയപ്പോൾ എനിക്ക് തുറക്കാൻ പറ്റുന്നില്ലായിരുന്നു. മൂത്ത കൊച്ചിൻ്റെ കുറച്ച് തുറക്കടി എന്ന് പറഞ്ഞ് ഞാൻ വെളിയിൽ നിൽക്കുമായിരുന്നു. അവൾ തുറന്ന് നോക്കിയപ്പോൾ പറഞ്ഞു അമ്മച്ചി ഇവിടെ കിടപ്പുണ്ട് ഷീജമ്മേന്ന് പറഞ്ഞു. അപ്പോൾ ആ വിളിക്കടി എന്ന് പറഞ്ഞ് അവൾ വിളിച്ചു. ഒരു വശം ചരിഞ്ഞ് കിടക്കുമായിരുന്നു. അമ്മച്ചി ഇവിടെ കിടക്കുന്നെന്ന് പറഞ്ഞ് വിളിച്ചു നോക്കിയപ്പോൾ അവള് അമ്മച്ചി അനങ്ങുന്നില്ല അമ്മേന്ന് പറഞ്ഞു. ഞാൻ കയറി ചെന്ന് ഞങ്ങൾ മൂന്നും കൂടെ തട്ടി തട്ടി നോക്കിയപ്പോൾ ഇവിടെ സൈഡിലാണ് കൊതുകുതിരി കത്തിച്ച് വെച്ചേക്കുന്നത്. ആ പൊടി മൊത്തം അവിടെ മുഖത്തുണ്ട്.
വായിന്ന് ചോര വന്നിട്ടുണ്ട്, ചുണ്ട് വീർത്തിരിക്കുവാന്ന്, അവിടെ കഴുത്തേ പാടുണ്ട്. ഞങ്ങൾ അവളെ കടന്ന് കുലുക്കി കടന്ന് വിളിച്ചു, തിരിച്ചു കടത്തി. കൈ എങ്ങനെ ഇരിക്കും?
വാടക വീടിന്റെ സ്വീകരണ മുറിയിലാണ് മൃതദേഹം കാണപ്പെട്ടത്. കഴുത്തിൽ പാടുള്ളതായി പോലീസ് അറിയിച്ചു. രണ്ടു ദിവസം മുൻപ് ഇവരുടെ മക്കൾ ലൗലിയുടെ വീട്ടിൽ പോയിരിക്കുകയായിരുന്നു. തിരികെ ഇന്ന് രാവിലെ വീട്ടിലെത്തി കതക് തുറന്നപ്പോഴാണ് ലൗലി സ്വീകരണ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടത്. തുടർന്ന് കായംകുളം പോലീസിനെ വിവരം അറിയിക്കുകയും പോലീസ് സ്ഥലത്തെത്തുകയും ചെയ്തു. ഭർത്താവ് കൊലപ്പെടുത്തിയതാണെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. C D net news, Kayamkulam.